കാട്ടകാമ്പാൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള ഓണം വിപണിയുടെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജയശങ്കർ നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് സോണി സക്കറിയ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ജനാർദ്ദനൻ അതിയാരത്ത്, ഭരണസമിതി അംഗങ്ങളായ കെ എ അസീസ്, ബിജു വാഴപ്പുള്ളി, കെ സി ശശി, ഫ്രജിൻ തോലത്ത്, ടി കെ പ്രഹ്ലാദൻ, ടി എ വേലായുധൻ, സി ഐ മറിയാമ, ഉമാദേവി, ലക്ഷ്മി പനോക്കിൽ, സന്ധ്യ ഷിബു, ബാങ്ക് സെക്രട്ടറി എം എസ് മണികണ്ഠൻ എന്നിവർ പ്രസംഗിച്ചു.
സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഇതുപോലുള്ള ഓണം വിപണികൾ സംഘടിപ്പിക്കാറുണ്ട്. ഒരു പരിധിവരെ ജനങ്ങൾക്ക് അത് ആശ്വാസകരമാണ്. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലാണ് സർക്കാരും സിവിൽ സപ്ലൈസ് വകുപ്പും സഹകരണ ബാങ്കുകളും സംയുക്തമായി ഇതുപോലുള്ള ഓണച്ചന്തകൾ നടക്കുന്നത്. ഈ ചടങ്ങിവിടെ സംഘടിപ്പിക്കുമ്പോൾ കാട്ടകാമ്പാൽ സർവീസ് സഹകരണ ബാങ്ക് നമ്മുടെ സമീപത്തുള്ള പൊതുമാർക്കറ്റിനകത്ത് അവശ്യ സാധനങ്ങളുടെ വില നിലവാരം ഉയരുമ്പോൾ അത് പിടിച്ചു നിർത്തുവാൻ ഇടപെടുന്ന ഓരോ ഇടപെടലുകളെയും ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇനി
ചാർലി പിടിക്കണ്ടേ ഇനി?
നന്ദി പറയുന്നത്.